ശമ്പള പരിഷ്കരണ എഗ്രിമെന്റ് കാലാവധി കഴിഞ്ഞിട്ടിപ്പോൾ വർഷം ഏഴര പിന്നിട്ടു. മാനേജ്മെന്റ് നിയമിച്ച കൺസൾട്ടന്റിൻ പ്രപ്പോസൽ നിരവധി തവണ ചർച്ച ചെയ്ത് ഒപ്പുവെച്ച ധാരണപത്രം അംഗീകാരത്തിനായി പോയപ്പോൾ അനുമതി നൽകൽ വൈകിപ്പിക്കും. ഉദ്യോഗസ്ഥ മേലാളന്മാർ, സെക്രട്ടേറിയറ്റിലെ മേലാളന്മാർ, സ്വന്തം ചുമതല മറക്കുന്ന കെൽട്രോണിന്റെ മാനേജ്മെന്റ് അനുമതി നൽകാൻ മടിയെന്തേ?
മേഖലയിൽ പണിയെടുക്കുന്ന ഓട്ടോറിക്ഷക്കാരനും ടാക്സിക്കാരനുമെല്ലാം കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള ശമ്പളം പരിഷ്കരിക്ക് ലഭിക്കുക എന്നത് ഒരു ന്യായമായ മിതമായ ആവശ്യമാണ് എന്നത് ഞങ്ങൾ ഈ സംഘ അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ വിലയിരുത്തുകയാണ്. അതുകൊണ്ട് കൂലിക്ക് വേണ്ടിയുള്ള സമരം എന്നത് മറ്റെന്തോ കാര്യത്തെക്കാളും ഏറെ പ്രാധാന്യത്തോടെയാണ് കേരളത്തിലെ തൊഴിലാളികൾ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാൾ വർദ്ധിച്ച കൂലിയും വർദ്ധിച്ച ജീവിത സൗകര്യങ്ങളും വർദ്ധിച്ച സാമൂഹിക പരിരക്ഷയും ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമല്ല. അതിനൊട്ടേറെ ഘടകങ്ങളുണ്ട്, ഞാൻ വിശദാംശങ്ങൾ പോകുന്നില്ല. എന്നാൽ കൂലിക്ക് വേണ്ടി സമരം ചെയ്യുന്നൊരു മോശപ്പെട്ട കാര്യമാണോ? അല്ലേ അല്ല. നമ്മുടെ രാജ്യത്ത് കൂലിക്ക് വേണ്ടി പണി ചെയ്ത കർഷക തൊഴിലാളികളാണ്. ഒരു കാലഘട്ടത്തിൽ ജമ്മിയും മാടമ്പികളും തമ്പ്രാക്കന്മാരുടെ വയലേലകളിൽ പണി ചെയ്ത കൃഷിക്കാരൻ പറഞ്ഞു, പാടത്ത് പണിയും വരമ്പത്ത് കൂലിയും, ഇല്ലേ? അങ്ങനെയാണ് നമ്മുടെ കൂലി വ്യവസ്ഥ ആരംഭിക്കുന്നത്. ഇത് കൂലി വ്യവസ്ഥ ആരംഭിച്ച് അന്യനാട്ടിലെ തൊഴിലാളി വന്ന് പണിയെടുത്താലും മാന്യമായ തൊഴിൽ കൊടുക്കുവാൻ, കൂലി കൊടുക്കുവാൻ കേരളീയൻ ശീലിച്ചു പോയി, പഠിച്ചുപോയി. അതുകൊണ്ടാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെന്ന പത്തിരുപത്തിയെട്ട് ലക്ഷം ആളുകൾ കേരളത്തിൽ പാറശാല മുതൽ കാസർഗോഡ് വന്ന് പണിയെടുക്കുന്ന സർവ്വ പണിക്കുമെന്ന് വടക്കേ ഇന്ത്യക്കാരൻ വരുന്നത് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷവും കേരളത്തിലെ തൊഴിലാളികളുടെ മനോഭാവവും തൊഴിലാളികളുടെ വികാരവും മാനിച്ച് അവന് കൂലി നൽകുന്നു എന്നതാണ്. ആ മര്യാദയും മാന്യതയും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനുണ്ട് എന്ന കാര്യത്തിൽ സി ഐ ടുവിന് ലവലേശവും തർക്കമില്ല. അത് മുഖ്യമന്ത്രി ഭരിക്കുന്ന പാർട്ടി ഭരിക്കുന്ന കക്ഷി നോക്കിയിട്ടാണോ സി ഐ ടി സമരം ചെയ്യുന്നത്? അല്ലേ അല്ല. ഭരിക്കുന്നത് ഇടതുപക്ഷക്കാരനായാലും വലതുപക്ഷക്കാരനായാലും ഈ രണ്ടുമല്ലെങ്കിലും സി ഐ ടി അവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന സംഘടനയാണ് എന്നുള്ളത് കൊണ്ടാണ് Keltron Employees Union C I T U സംസ്ഥാന അത് employees association C I T U അതിൻ്റെ സംസ്ഥാന സമര സംഘടനയും സി ഐ ടി യുവിൻ്റെ ജില്ലാ സംഘടനയുമെല്ലാം കൂടിയാലോചിച്ചുകൊണ്ട് ഈ സമരത്തിന് അംഗീകാരം കൊടുത്തത്. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞത് സ കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹത്തിന് അറിയാം ഗവൺമെന്റ് എന്താണ്, നിയമസഭ എന്താണ്, കൂലി വ്യവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ആളാണോ? അപ്പൊ അദ്ദേഹവും ഈ മോട്ടാർ തൊഴിലാളി യൂണിയന്റെ ഒരു നേതാവ് കൂടിയാണ്. അപ്പൊ മോട്ടോർ തൊഴിലാളികൾ ഒരു ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ നിൽക്കുകയാണ്, കെൽട്രോൺകാരും ഇപ്പുറത്ത് ഈ മോട്ടോർ തൊഴിലാളികളും. നമ്മളെല്ലാം കൂലിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നതും ഉപജീവനം നടത്തുന്നതും അതിനുവേണ്ടി പ്രക്ഷോഭം നടത്തുന്നതും കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യം ഉയർത്തിയെടുക്കാൻ ആവശ്യമായ പ്രക്ഷോഭത്തിൽ എന്നും തോളോട് തോട് ചേർന്നുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം വളർത്തിയെടുക്കുവാൻ പരിശ്രമിക്കുന്ന സി I T തന്നെ. ഒപ്പം നമ്മുടെ ശമ്പളത്തിന് വേണ്ടി ആനുകൂല്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്ന പണിയും നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് ഈ രാപ്പകൽ സമരം വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഞങ്ങൾ സി ഐ ടിക്കാർ വിശിഷ്യ മോട്ടോർ തൊഴിലാളികൾ നോക്കിക്കാണുന്നത്. നിങ്ങളിത് വഴി കടന്നു പോകുന്ന മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും അവൻ്റെ രണ്ട് കണ്ണും നിങ്ങളുടെ മുഖത്താണ്. അതുകൊണ്ട് നിങ്ങളടുത്ത സമരത്തിന് വലിയ പിന്തുണയും ഐക്യവും ഞങ്ങൾ ഉണ്ടാക്കും. വേണ്ടി വന്നാൽ ഞങ്ങളുടെ കൂടെ ഇവിടെ വന്നിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ സമരത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം നിരത്തിൽ പണിയെടുക്കുന്നവൻ, ഈ തെരുവിൽ പണിയെടുക്കുന്നവൻ, രാവും പകലന്തിയും പകലുമില്ലാതെ പണിയെടുക്കുന്നവനടക്കം ഈ സമരത്തിനുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ സമരത്തിന് കേരളത്തിലെ ജില്ലയിലെ മോട്ടാർ തൊഴിലാളികളുടെ എല്ലാവിധ പിന്തുണയും ഐക്യദാർഢ്യം അർപ്പിച്ച് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ.
രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തൊന്നിന് കാലാവധി അവസാനിച്ച കെൽട്രോൺ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Keltron employees association C I ടിയുവിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലിവിടെ ഒരു മുപ്പത്താറ് മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹം നടത്തുന്നത്. സാധാരണഗതിയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ആയാലും ഏതൊരു സ്ഥാപനങ്ങളുടെ ആയാലും അഞ്ച് വർഷ തത്വം പാലിച്ചുകൊണ്ടാണ് ശമ്പള പരിഷ്കരണ കരാറുകൾ പുതുക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ നാളിതുവരെ പരിശോധിച്ചാൽ ഏഴര വർഷക്കാലം പിന്നിട്ടിട്ടും ജീവനക്കാർക്ക് ന്യായമായും ലഭിക്കേണ്ട ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ സമരത്തിന് ആധാരമായി നമ്മൾ ഉന്നയിക്കുന്ന വിഷയം. മാനേജ്മെൻറ്റും ട്രേഡ് യൂണിയനുമായി സാധാരണഗതിയിൽ ഒരു എം ഒ യു ഒപ്പിട്ട് കഴിഞ്ഞാൽ സാങ്കേതികമായി അതിനകത്ത് അനുമതി നൽകുക എന്നുള്ളൊരു ഉത്തരവാദിത്തമാണ് ഗവൺമെൻറ്റിനുള്ളത്. ആ ഗവൺമെൻറ്റിലേക്ക് ഫയൽ ചെല്ലുമ്പോൾ ചില ഉദ്യോഗസ്ഥരുടെ താല്പര്യങ്ങൾ, തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളാണ് ഇത്തരത്തിലുള്ള സമരങ്ങളിലേക്ക് തൊഴിലാളികളെ തള്ളിവിടുന്നത്. നമുക്കറിയാം, കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്നതിന്, പ്രത്യേകിച്ച് കെൽട്രോൺ പോലുള്ള സ്ഥാപനങ്ങളെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ സർക്കാരിനെ മോശമാക്കാനുള്ള ചില ഉദ്യോഗസ്ഥരുടെ ഗൂഢതന്ത്രങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. നിരവധി തവണ നമ്മുടെ മന്ത്രിമാർ ഇതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇടപെട്ടുവെങ്കിലും ഉദ്യോഗസ്ഥർ ആ ഫയലിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ രേഖപ്പെടുത്താത്തതാണ് ഇതിനകത്തുള്ള ഒരു ബുദ്ധിമുട്ടായി നമുക്ക് ആ, കാ- കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തു തന്നെയായാലും ഈ സമരം, ഈ നമ്മുടെ മാനേജ്മെൻറ്റും ട്രേഡ് യൂണിയനുമായി ധാരണയായിട്ടുള്ള ഈ ശമ്പള പരിഷ്കരണ കരാർ അംഗീകാരം ലഭിക്കുന്നത് വരെ തുടരണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. ഇതിനുവേണ്ടി മാനേജ്മെൻറ്റും കെൽട്രോൺ മാനേജ്മെൻറ്റും വളരെ സമ്മർദ്ദം ചെലുത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി ഇതിൻ്റെ മുന്നിലുണ്ട്. മാനേജ്മെൻറ്റ് ട്രേഡ് യൂണിയൻ ധാരണയായി അംഗീകാരത്തിനായി നൽകിയ ഫയലിൽ എന്താണ് രേഖപ്പെടുത്തുന്നതെന്നോ അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനകത്ത് ഇടപെടുകയോ ചെയ്ത് അതിനകത്തൊരു മാറ്റം വരുത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മാനേജ്മെൻറ്റും തയ്യാറാകുന്നില്ല എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം കൂടി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുകയാണ്. അപ്പോൾ എന്തു തന്നെയായാലും ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവനക്കാരുടെ ഈ ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കി എടുക്കുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ളത്.